വിബിയടാ വിബിയേ.
അബിയടാ അബിയേ.
വിബിയടാ എടാ.
അല്ലടാ, അത് ഞാനല്ലേ ചോദിക്കണ്ടത്. നീ എപ്പോഴെത്തി?
ഞാൻ ഇന്നലെ എത്തിയുള്ളൂ. അല്ല, നീ നിന്റെ അച്ഛനെ പോലെ കൃഷിപ്പണിയൊക്കെ ആയിട്ട് ഇവിടെ കൂടിയില്ലേ? നിനക്ക് വേറെ വല്ല പണിയും നോക്കാറുന്നില്ലേ?
കണ്ട അറബിയോടെ പോയി പണിയെടുക്കാനുള്ള നല്ലല്ലടാ സ്വന്തം നാട്ടിൽ പണിയെടുക്കണത്. അല്ല, നീ എന്തിനാ ഗൾഫിൽ പോയേ?
എന്റെ വീടും പറമ്പും തിരിച്ചു പിടിക്കാൻ.
അല്ല, നീ എങ്ങനെ ഗൾഫിൽ പോയേ?
എന്റെ വീടും പറമ്പും പണയം വെച്ചിട്ട്.
അങ്ങനെ നിനക്ക് പോവാതിരുന്നൂടാ.
അതിനിവിടെ പ്രസക്തി ഇല്ല. അല്ലെങ്കിൽ ഈ നാട്ടില് കൂലിപ്പണി ചെയ്യാനൊന്നും എന്നെ കിട്ടില്ല.
അവിടെ ഇപ്പൊ നിനക്ക് അറബിയുടെ കക്കൂസ് കഴുകാനൊന്നും കുഴപ്പമില്ലല്ലോ.
അവിടെ പോയിട്ട് അറബിയുടെ കക്കൂസ് കഴുകാനൊന്നും ഒട്ടകത്തിനെ കറക്കാനൊന്നും ആരും നോക്കില്ല. നാട്ടുകാർക്കും വീട്ടുകാർക്കും പൈസ മാത്രമേ വേണ്ടുള്ളൂ. അതെന്റെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്.
നാട്ടിൽ എന്നിട്ട് ഉണ്ടാക്കണം പൈസ, എന്നിട്ട് കാണിക്കുന്ന അരി.
ഇവിടെ നാട്ടിൽ നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല. എന്നും ഓരോ ചെലവുകളും ഓരോ കാര്യങ്ങളാണ്. അവിടെ ആകുമ്പോ ഒരു സീനും.
അതൊക്കെ നിന്റെ തോന്നലാടാ. എനിക്കിവിടെ ഒരു വിഷയമല്ലല്ലോ.
നാളെ പൈസ മറിച്ച് ഇന്നെങ്കിലും ഒന്ന് തന്നൂടെ?
എന്റെ ചേട്ടാ, ഇല്ലാത്തോണ്ടല്ലേ. അടുത്ത ആഴ്ച എന്തായാലും തരാം.
എടാ ബിബി, എത്ര നേരമായി നിന്നോട് ആ പശുവിനെ അങ്ങ് കറക്കാൻ പറഞ്ഞിട്ട്?
ഇതാ ഫോണ് അച്ഛാ.
ഡാ വിബുട്ടാ, കടയിലൊന്ന് പോടാ.
ഒരു പണി കഴിയട്ടെ അമ്മേ.
ശരിയെന്നാ, നല്ല വെയില്, ഞാൻ പോട്ടെ.
വെറുതെ അല്ല നാട്ടിൽ നിൽക്കാത്തത്.